ഉറക്കത്തിലാണെങ്കിലും അല്ലാതെ കേട്ട് ഇവിടുന്ന് മഹാനവറുകൾ ഹാളിറാകുന്ന ഒരു സംഭവമുണ്ട്. പ്രത്യേകിച്ച് ശ്വാസം മുട്ട്, അതുപോലെ തന്നെ കുട്ടികളുടെ വിഷയങ്ങൾ, ഇതിനൊക്കെ ഇവിടേക്ക് നേർച്ച കൊടുത്താൽ വലിയ ഫലം ലഭിക്കാറുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിലാണ്. ഇടുക്കി ജില്ലയിലെ പ്രസിദ്ധമായ അറിയപ്പെട്ട മലങ്കര മഖാമിലാണ് ഇപ്പോൾ ഞാനുള്ളത്. ആ മഖാമിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. തൊടുപുഴ മുട്ടം റൂട്ടിൽ ആണ് ഈ മഖാം സ്ഥിതി ചെയ്യുന്നത്. തൊടുപുഴയിൽ നിന്ന് ഏകദേശം 5-6 കിലോമീറ്ററിൻ്റെ അടുത്താണ് ഈ മഖാമിലേക്കുള്ള ദൂരം. അപ്പോൾ അത് മെയിൻ റോഡ് മലങ്കര ഡാമിൻ്റെ അടുത്ത് തന്നെയാണ് ഈ മഖാമുള്ളത് കേട്ടോ. മലങ്കര ഡാമിൻ്റെ അടുത്താണ് ഈ മഖാമുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് ഈ മഖാമിലേക്ക് പോകാം. അവിടുത്തെ ചരിത്രങ്ങൾ എന്തെങ്കിലും അറിയാൻ സാധിക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാ അത് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം. അള്ളാഹു തആല ഇവിടെ മറവിട്ട് കിടക്കുന്ന മഹാൻ്റെ ദറജകളെ ഉയർത്തി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
ചരിത്രഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര, അൽ സിയാറ. ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
ആ മെയിൻ റോട്ടിൽ നിന്ന് വാഹനങ്ങളൊക്കെ ഇങ്ങോട്ട് വരും കേട്ടോ. അപ്പോൾ ഞാൻ അവിടുന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ വണ്ടി നിർത്തി ഇങ്ങോട്ട് പോകുന്നത്. ഇൻഷാ അല്ലാ നമുക്കിവിടുത്തെ കാഴ്ചകളും മഖാം സിയാറത്തൊക്കെ കാണാം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മലങ്കര ഡാമിൽ നിന്ന് വരുന്ന വള്ളാട്ടം മാഷാ അല്ലാ. ഇതാണ് മലങ്കര പള്ളി. അപ്പോൾ ഞാൻ ഈ പള്ളിയിലേക്കാണ് എത്തിപ്പെട്ടത്. അപ്പോൾ ഈ പള്ളിയുടെ നേരെ ഓപ്പോസിറ്റ് സൈഡ് കണ്ടില്ലേ, ഈ പുഴയുടെ അപ്പുറത്താണ് നമ്മൾ ziyarath ചെയ്യാൻ വേണ്ടി വന്ന മഖാമുള്ളത്. സയ്യിദ് മുഹമ്മദ് പൂക്കുഞ്ഞി സീതിക്കോയത്തങ്ങൾ മഖാം. അത് ഈ പള്ളിയുടെ നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ്. അപ്പം ഇൻഷാ അല്ലാ അങ്ങോട്ട് പോകണമെങ്കിൽ മലങ്കര ഡാമിനോട് തൊട്ട് ചാരിയിട്ട് ആ സൈഡിലൂടെ ഒരു റോഡ് വരുന്നുണ്ട്. അതിലൂടെ നേരെ വന്നാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ മക്കാമിലേക്ക് എത്താൻ പറ്റും. അപ്പോൾ നമുക്ക് ഇൻഷാ അല്ലാ അങ്ങോട്ട് പോകാം കേട്ടോ. മാഷാ അല്ലാ, സുന്ദരമായൊരു സ്ഥലം. അത് മക്കാമ്, ഇത് പള്ളി. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് മക്കാമിലേക്ക് പോകാം കേട്ടോ.
അപ്പോൾ നമ്മൾ തിരിച്ച് മക്കാമിലേക്ക് പോകട്ടോ. അപ്പോൾ ഉസ്താദ് പറഞ്ഞത്, ഇവിടുത്തെ ഞാൻ പള്ളിയിലെ ഉസ്താദുമായിട്ട് സംസാരിച്ചു. അപ്പോൾ അവർ പറഞ്ഞത് നീന്തി കിടക്കുകയാണെങ്കിൽ അപ്പുറം കിടക്കാം, അപ്പോൾ അങ്ങനെയുള്ള റിസ്ക് ആരും എടുക്കണ്ട. പരിചയം ഇല്ലാത്ത ആളുകളൊക്കെ വന്നിട്ട് ഈ പുഴയിൽ ചാട്, അതിനൊന്നും ആരും നിൽക്കണ്ട. അപ്പം ഇൻഷാ അള്ളാ നല്ല വഴിയുണ്ട്, ആ വഴി ഞാൻ കാണിച്ചു തരാം. സത്യത്തിൽ ആ വഴി ഞാൻ കണ്ടു കേട്ടോ വരുന്ന വഴിക്കായി. പക്ഷെ ഞാനിന്ന് ഒന്നുകൂടി നല്ല വഴി പള്ളിയുടെ ലൊക്കേഷനെ കാണിച്ചപ്പോഴേ എന്നാൽ പള്ളിയോട് ചാരിയിട്ട് തന്നെ ആയിരിക്കും മക്കാം എന്നാണ് വിചാരിച്ചത്. അതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഏതായാലും ഇൻഷാ അള്ളാ ഞാൻ ആ ഡാമിൻ്റെ അടുത്തുള്ള വഴിയൊന്ന് കാണിച്ചു തരാം. എല്ലാ വണ്ടിയും പോകുന്ന തന്നെയാണ് ഇവിടുത്തെ ഉസ്താദ് പറഞ്ഞത്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, അപ്പോൾ ഇതാണ് കേട്ടോ മലങ്കര ഡാം. കണ്ടില്ലേ മലങ്കര ഡാം. നമ്മൾ നേരത്തെ കണ്ട വെള്ളം കണ്ടില്ലേ, അതൊഴുകി പോകുന്നത് ഇതാ നേരെ അങ്ങോട്ടാണ്, പള്ളിയുടെ അധ്യയനമാണ് കണ്ടില്ലേ. അപ്പോൾ ഈ ഡാമിൻ്റെ, ഇത് ഡാം കേട്ടോ, ഈ ഡാമിൻ്റെ ഇവിടുന്ന് തന്നെ ഒരു വഴി പോകുന്നുണ്ട് നമ്മുടെ മക്കാമിലേക്ക് കേട്ടോ. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ആർക്കും വഴിയൊന്നും തെറ്റൂല. മലങ്കര മഖാം കണ്ടില്ലേ, 1 കിലോമീറ്റർ. സയ്യിദ് മുഹമ്മദ് പൂക്കുഞ്ഞ് സീതിക്കോയത്തങ്ങൾ മക്ബറ എന്ന് എഴുതിയിട്ട് കണ്ടില്ലേ, ഇവിടെ 1.5 കിലോമീറ്റർ അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഡാം, അതിനോട് തൊട്ട് തന്നെ മക്കാമിലേക്കുള്ള വഴി ഇതാട്ടോ. അപ്പോൾ ഇതിൽ 1 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ നമുക്ക് മക്കാമിലേക്ക് എത്താം. ഇതിൽ ആ ഗേറ്റ് തുറന്നാൽ വലിയ വണ്ടി പോകും, ബൈക്കൊക്കെ ആണെങ്കിൽ ആ സൈഡിൽ കൂടെ നമുക്ക് പോകാൻ പറ്റും കേട്ടോ ഇൻഷാ അല്ലാ. അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, അപ്പോൾ നമ്മൾ ആ വഴിയിലൂടെ നേരെ ഇങ്ങനെ വന്ന്, ഇത് കണ്ടില്ലേ ഒരു കൈതച്ചക്കത്തോട്ടം, അതിൻ്റെ അപ്പുറത്തു കൂടെ വഴി വന്ന് ഈ തോട്ടത്തിൻ്റെ ഉള്ളിലൂടെയാണ് നമുക്ക് കണ്ടില്ലേ ഈ മക്കാമിലേക്ക് എത്താനുള്ള വഴി കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ അവസാനം നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. മലങ്കര മഖാം മർഹൂം സയ്യിദ് മുഹമ്മദ് പൂക്കുഞ്ഞി സീതി കോയത്തങ്ങൾ റഹ്മത്തുള്ളാഹി അലൈഹി എന്ന മഹാനാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. അൽഹംദുലില്ലാ ഇവിടുത്തെ മക്കാമിലുള്ള ഉസ്താദുമായിട്ടൊക്കെ സംസാരിച്ചു വലിയ റാഹത്ത് തോന്നി. ഇവിടുത്തെ ചരിത്രമെന്ന് പറയുന്നത്, അതിൻ്റെ മുമ്പ് നമുക്ക് ഈ പുഴ ആദ്യം കണ്ട പുഴേൻ്റെ വക്കിലാണ് കണ്ടല്ലേ, ഇവിടുന്ന് ഒലോക്കെടുത്ത് കണ്ടല്ലേ, ഇവിടുന്ന് ഒലോക്കെടുത്ത് നിസ്കരിക്കാം സുഖമായിട്ട് അൽഹംദുലില്ലാ. അപ്പോൾ ഇവിടുത്തെ ചരിത്രമെന്ന് പറയുന്നത് മഹാനവറുകൾ മലബാറിൽ നിന്ന് വന്നവരാണ് വർഷങ്ങൾക്ക് മുമ്പ് കേട്ടോ. ഇപ്പോൾ കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഇവിടുത്തെ 106-ാമത്തെ ആണ്ട് നടന്നത്.
പക്ഷെ അതിലും കൂടുതൽ വർഷം പഴക്കമുണ്ട് എന്ന് പറയപ്പെടുന്നു. ഏതായിരുന്നാലും 106-ാമത്തെ ആണ്ടാണ് കഴിഞ്ഞ 27-ാം തീയതി എങ്ങാണ്ട് നടന്നത്. അപ്പോൾ അത്രയും വർഷം പഴക്കമുണ്ട്. അപ്പോൾ മഹാനവറുകൾ സയ്യിദാണ്. മലബാറിൽ നിന്ന് ഇവിടെ എസ്റ്റേറ്റ് ജോലിക്ക് വേണ്ടി ജോലി സംബന്ധമായിട്ട് അങ്ങനെ ഇവിടെ വരികയും ഏകദേശം ഒരു 15 വയസ്സ് കഴിഞ്ഞ് 16, 17, 18 വയസ്സ് ആ ഒരു ചെറുപ്പകാലത്തിലാണ് മഹാനവറുകൾ ഇവിടെ എത്തിപ്പെടുന്നത്. അങ്ങനെ അന്ന് ഇംഗ്ലീഷുകാരാണല്ലോ, ഇവിടെയൊക്കെ ഇംഗ്ലീഷുകാരാണ് ഈ തോട്ടത്തിൻ്റെ ഉടമസ്ഥരും. അപ്പോൾ അവരുടെ ഒരു അടിമപ്പണി പോലെയുള്ള ഒരു പണിയൊക്കെയാണ് അന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനെയാണ്. അപ്പോൾ ഏതായിരുന്നാലും ഒരു ദിവസം മഹാനവറുകൾക്ക് പനി പിടിക്കുകയും അങ്ങനെ പനി പിടിച്ച് ഈ ജോലിക്ക് വരാൻ കഴിയാതെ കിടക്കുന്ന സമയത്ത് ഒരു മറ്റേ ഇംഗ്ലീഷുകാരൻ വന്നിട്ട്, ഒരു സായിപ്പ് വന്നിട്ട് മഹാനവറുകളെ ചവിട്ടുകയും മഹാനവറുകളെ ഉപദ്രവിക്കുകയും ചെയ്തു. അതുവഴി അങ്ങനെ മഹാനവറുകൾ വഫാത്താവുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അങ്ങനെ ഇപ്പോൾ ഏകദേശം ആ ഒരു ഭാഗത്തു നിന്ന് അങ്ങനെ സംഭവിക്കുകയും മഹാനവറുകളെ ജനാസ ഇവിടെ കൊണ്ടുവന്ന് ഈ പുഴക്കരയിൽ കൊണ്ടുവന്ന് ഇടുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അവസാനം പിന്നെ ഇവിടെ മഹാനവറുകളെ അടക്കാനുണ്ടായ കാരണം, ഇവിടെ അടക്കിയത് മറ്റേ നമുക്കറിയാം ഇടുക്കി ഡാമൊക്കെ കണ്ടുപിടിച്ച ഒരു സൂപ്രണ്ടുണ്ട്, പേരെനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. ഏതായിരുന്നാലും അദ്ദേഹം വലിയ നായാട്ടുകാരനായിരുന്നല്ലോ. അദ്ദേഹം ഇതുവഴി വരുമ്പോൾ അങ്ങനെ അദ്ദേഹമാണ് മഹാനവറുകളെ ഈ പറയുന്ന ഈ ഒരു സ്ഥലത്ത് ഇവിടെ മറവ് ചെയ്യാൻ അദ്ദേഹമാണ് നിർദ്ദേശിക്കുന്നത്. അങ്ങനെ മഹാനായ സയ്യിദ് അവറുകളെ ഒരു 18 ആ ഒരു 20 വയസ്സിൻ്റെ ഉള്ളിൽ പ്രായമുള്ള മഹാനവറുകളെ ഇവിടെ മറവ് ചെയ്യുകയും ചെയ്തു എന്നതാണ് ചരിത്രം. പിന്നീട് സയ്യിദന്മാരാണല്ലോ അവരുടെ കുടുംബക്കാരൊക്കെ മലബാറിൽ നിന്നൊക്കെ ഇവിടെ വന്ന് അങ്ങനെ ഇവിടെ മക്കബറയായി സിയാറത്തും അതുപോലെ തന്നെ ഉറൂസും അങ്ങനെയൊക്കെ ഇവിടെ തുടങ്ങി. പിന്നെ ആളുകളൊക്കെ നിത്യമായി ഇവിടെ സിയാറത്തിന് വരുന്നു, അവരുടെ ഇവിടെയൊക്കെ നേർച്ചയാക്കി അവരുടെ ആവശ്യങ്ങളൊക്കെ നിറവേറുന്നു. ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഇവിടുത്തെ ഒരു ചെറിയ രൂപത്തിലുള്ള ചരിത്രം. പ്രത്യേകിച്ച് പറയാനുള്ളത് വലിയ ഹുളൂറുള്ള ഒരു മഹാനാണ്. പലർക്കും മഹാനവറുകളെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഉറക്കത്തിലാണെങ്കിലും അല്ലാതെ കേട്ട് ഇവിടുന്ന് മഹാനവറുകൾ ഹാളിറാകുന്ന ഒരു സംഭവമുണ്ട്. പല ഉസ്താദുമാർക്കും, പ്രത്യേകിച്ച് ഇവിടെ സേവനം ചെയ്യുന്ന ഉസ്താദിനടക്കം ഇവിടുത്തെ നേരിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നത് വലിയൊരു അത്ഭുതമായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ മഹാന്മാരുമായിട്ട് അങ്ങനെ ബന്ധപ്പെടാനും ഇവിടുത്തെ ഹുളൂറൊക്കെ ലഭിക്കാനും അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും. മഹാന്മാരുടെ ഒരു ഹുളൂറ്, ഒരു മഹാന്മാരുടെയൊക്കെ ഒരു ഹുളൂറ് കിട്ടണമെന്നൊക്കെ ആഗ്രഹിച്ച് നടക്കുന്ന ആളുകളുണ്ടാവും. അവർക്കൊക്കെ വന്നിരിക്കാനും സിയാറത്ത് ചെയ്യാനൊക്കെ പറ്റിയ ഒരു മക്കാമാണ് മഹാനായ ഈ സയ്യിദ് അവറുകളുടെ ഈ മക്കാം ഷെരീഫ്.
അപ്പോൾ എന്തിനും വലിയ ഫലമാണ്. പ്രത്യേകിച്ച് ശ്വാസം മുട്ട്, അതുപോലെ തന്നെ കുട്ടികളുടെ വിഷയങ്ങൾ, ഇതിനൊക്കെ ഇവിടേക്ക് നേർച്ച കൊടുത്താൽ വലിയ ഫലം ലഭിക്കാറുണ്ട്. സാധാരണ ഇവിടേക്ക് നേർച്ച കൊടുക്കുന്നത് ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഹുളൂറുണ്ടാവലുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആ സമയത്ത് അവർ പറയാറുള്ളത് എന്താ, ബീഡിയും തീപ്പെട്ടിയും അങ്ങനെയൊക്കെ പറയാറുണ്ട്. അപ്പോൾ സാധാരണ ഇവിടേക്ക് നേർച്ച കൊടുക്കാറുള്ളത് ബീഡിയും തീപ്പെട്ടിയും, ഇത്തരം വിഷയങ്ങൾക്കൊക്കെ ബീഡിയും തീപ്പെട്ടിയും നേർച്ച കൊടുക്കാറുണ്ട്. അങ്ങനെ മറ്റു പലതും ഇവിടേക്ക് നേർച്ചകൾ കൊടുക്കാറുണ്ട്. അപ്പോൾ വലിയ ഫലമാണ് എന്ത് വിഷയങ്ങൾക്കും. ഇവിടുത്തെ സേവനം ചെയ്യുന്ന ഉസ്താദിനൊക്കെ അവരുടെ ജീവിതത്തിൽ വലിയ അനുഭവങ്ങളുണ്ടായിട്ടുള്ള ഒരു മഖാമാണ്. അങ്ങനെ പലർക്കും അവരുടേതായ അനുഭവങ്ങൾ പറയാനുണ്ട്. അള്ളാഹു തആല ഈ മഹാൻ്റെ ദറജകൾ ഉയർത്തി കൊടുക്കട്ടെ. അപ്പം ഇൻഷാ അല്ലാഹ് നമുക്ക് മഖാമിൽ കയറിയിട്ട് ziyarath ചെയ്യാം. അസ്സലാമു അലൈക്കും. മഹാനവറുകളുടെ പേരിലുള്ള തവസ്സുൽ ബൈത്താണ് ഈ കാണുന്നത്. അല്ലാഹ്. അസ്സലാമു അലൈക്കും യാ സയ്യിദി, അസ്സലാമു അലൈക്കും യാ സയ്യിദി, അസ്സലാമു അലൈക്കും. إلى حضرة النبي المصطفى محمد صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس.
الحمد لله، الحمد لله رب العالمين، حمدا يوافي نعمه ويكافئ مزيده. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. റഹ്മാനും റഹീമുമായ അൽ മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദായ അല്ലാഹ്, ഞങ്ങളുടെ ഈ സിയാറത്തുകളെ കബൂലാക്കണേ അല്ലാഹ്. ഞങ്ങളോതിയ ഖുർആൻ ശരീഫിനെ സ്വീകരിക്കണേ അല്ലാഹ്. ഇതിൻ്റെ മിഥില സവാബിനെ ഇവിടെ മറവിട്ട് കിടക്കുന്ന ഈ മഹാനായ സയ്യിദവറുകളുടെ ഹദറത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ്. ഇവിടുത്തെ ദറജകളെ ഉയർത്തണേ അല്ലാഹ്. ഇവിടുത്തെ മദദും സഹായവും കാവലും പൊരുത്തവും സംരക്ഷണവും തിരുനോട്ടവും ഞങ്ങൾക്കും കുടുംബങ്ങൾക്കും നൽകണേ അല്ലാഹ്. അല്ലാഹു ഇവിടുത്തെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് ഇവിടുത്തെ കറാമാത്തുകളെ കൊണ്ട് സാധുക്കളായ ഞങ്ങളുടെ ദോഷങ്ങളൊക്കെയും പൊറുക്കണം റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഖൈറും ബറക്കത്തും സന്തോഷവും സമാധാനവും നൽകണേ അല്ലാഹ്. എല്ലാ ആഫാത്ത് മുസീബാത്തുകളെ തൊട്ട്, അപകടങ്ങൾ, അപകട മരണങ്ങൾ, മാരകമായ രോഗങ്ങൾ, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെയും കുടുംബങ്ങളെയും വേണ്ടപ്പെട്ടവരെയും കാക്കണം റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങൾ ഓരോരുത്തരുടെയും ശരീരങ്ങളിലുള്ള മുഴുവൻ വിഷമങ്ങളും പ്രയാസങ്ങളും രോഗങ്ങളും ഈ മഹാനായ തങ്ങളവറുകളെ ബർക്കത്ത് കൊണ്ട് ശിഫയാക്കണേ റഹ്മാനെ, ശിഫയാക്കി തരണം റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളിൽ പലരും പ്രത്യേകിച്ച് ശ്വാസം മുട്ട് പോലെയുള്ള അസുഖങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട് റഹ്മാനെ. ഈ മഹാന്റെ ബർക്കത്ത് കൊണ്ട് ശിഫയാക്കണേ അല്ലാ, ശിഫയാക്കണം റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങൾ ഓരോരുത്തരുടെയും ഖൈറായ ഉദ്ദേശങ്ങളെ നീ ഹാസുലാക്കണം റഹ്മാനെ, ഹാസുലാക്കി തരണേ അല്ലാ. അള്ളാഹുവെ, മക്കളില്ലാതെ പ്രയാസപ്പെടുന്നവർക്ക് സ്വാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സ്വന്തമായി കയറിക്കിടക്കാൻ വീടില്ലാതെ വിഷമിക്കുന്നവരുണ്ട്, ഖൈറായ ഭവനങ്ങൾ നൽകണേ അല്ലാ. അള്ളാഹുവെ, വലിയ കടങ്ങൾ വന്നുകൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവരുണ്ട് റഹ്മാനെ. കടങ്ങളൊക്കെയും വീട്ടാനുള്ള വഴികളെ നീ തുറക്കണം റഹ്മാനെ. അള്ളാഹുവെ, വിവാഹപ്രായമെത്തിയവർക്ക് ഖൈറായ അനുയോജ്യമായ ഇണകളെ നീ അടുപ്പിക്കണം റഹ്മാനെ. അള്ളാഹുവെ, ഏതെല്ലാം നിലക്ക് ആരെല്ലാം എന്തെല്ലാം ആഗ്രഹിക്കുന്നുണ്ടോ അവരുടെയൊക്കെയും ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും ഈ മഹാന്റെ ബറക്കത്ത് കൊണ്ട് നീ ഹാസുലാക്കണം റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങൾ സിയാറത്തിന് വരുമ്പോൾ പ്രത്യേകം ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട് റഹ്മാനെ. പ്രത്യേകിച്ച് ഞങ്ങളുടെ ഈ സിയാറത്ത് യാത്രകളിലേക്കൊക്കെയും സാമ്പത്തികമായും അല്ലാതെയും സഹായിച്ചവരുണ്ട് റഹ്മാനെ. നീ അവരെയൊക്കെ ഏറ്റെടുക്കണം റഹ്മാനെ. അവർക്കൊക്കെയും ഈ മഹാനവറുകളുടെ പൊരുത്തവും സംരക്ഷണവും ഇവിടുത്തെ മദതും നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഇവിടുത്തെ ഹുദൂറിയത്ത് അനുഭവിക്കാൻ അവർക്കും ഞങ്ങൾക്കും സൗഭാഗ്യം നൽകണം റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങൾക്ക് ഈമാനും ഇഖ്ലാസും തഖ്വയും നീ ഏറ്റിത്തരണം റഹ്മാനെ. ഇവിടുത്തെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ജീവിതം നന്നാക്കി തരണം റഹ്മാനെ. അള്ളാഹുവേ, മരിക്കുന്നതിന് മുമ്പ് ധാരാളം തവണ ഹജ്ജും ഉംറയും മറ്റു സിയാറത്തുകളും നിർവഹിക്കാൻ സൗഭാഗ്യം നൽകണേ അല്ലാ.
അല്ലാഹുവേ, ഇവിടെ വരാനും സിയാറത്ത് ചെയ്യാനും ഞങ്ങൾക്ക് ഭാഗ്യം നൽകണം റഹ്മാനെ. അല്ലാഹുവേ, ജീവിക്കൽ ഖൈറാകുന്ന കാലമത്രയും ആഫിയത്തോടെ റാഹത്തോടെ സന്തോഷത്തോടെ ജീവിച്ച് മരിക്കൽ ഖൈറാകുന്ന സമയം കാമിലായ ഈമാനോടെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട് സ്വർഗം കണ്ട് പുഞ്ചിരിച്ച് ഈ മഹാന്മാരുടെ സവിധത്തിൽ വെച്ചുകൊണ്ട് മരണപ്പെടാൻ ഞങ്ങൾക്ക് സൗഭാഗ്യം നൽകണേ അല്ലാ. ഇവരോടൊപ്പം ഹബീബായ തങ്ങളുടെ ജിവാറിൽ സ്വർഗത്തിൽ ഞങ്ങളെ ഒരുമിച്ച് കൂട്ടണേ റഹ്മാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹാഹിമീൻ. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. صل على. السلام عليكم يا سيدي.